നമസ്കാരം. ഏപ്രിൽ 22-ലെ ഭീകരാക്രമണത്തെ അപലപിക്കുകയും ഇന്ത്യൻ സായുധ സേനയുടെ വേഗതയിലുള്ള തിരിച്ചടിയായി ഓപ്പറേഷൻ സിന്ദൂർ പ്രശംസിക്കുകയും ചെയ്തുകൊണ്ടാണ് ഇന്ന് ബിക്കാനീറിൽ നടന്ന റാലിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തെ അഭിസംബോധന ചെയ്തത്. പാകിസ്ഥാനെതിരെ രൂക്ഷമായ പ്രതികരണമാണ് മോദി നടത്തിയത്. രാജ്യത്തെക്കാൾ വലുതായി മറ്റൊന്നും പ്രാധാന്യമല്ല എന്ന് രാജസ്ഥാൻ നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട് എന്ന് മോദി രാജസ്ഥാന്റെ മണ്ണിൽ നിന്നുകൊണ്ട് വിളിച്ചു പറഞ്ഞു. പഹൽഗാം ഭീകരാക്രമണത്തിനും അതിന് ഇന്ത്യ നൽകിയ ശക്തമായ തിരിച്ചടിയായ ഓപ്പറേഷൻ സിന്ദൂറിനു ശേഷം ആദ്യമായി രാജസ്ഥാൻ സന്ദർശിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് ജനങ്ങളെ അഭിസംബോധന ചെയ്തു. രാജ്യം ആർക്കു മുന്നിലും തലകുനിക്കില്ല എന്ന് വ്യക്തമാക്കിയ മോദി സിന്ദൂരം മായ്ക്കാൻ ശ്രമിച്ചവരെ അവരുടെ മണ്ണിൽ പോയി നശിപ്പിച്ചു എന്ന് രാജസ്ഥാനിൽ ജനങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ടാണ് പറഞ്ഞത്. ഇന്ത്യയുടെ രൗദ്രഭാവമായിരുന്നു ഓപ്പറേഷൻ സിന്ദൂർ. സിന്ദൂരം തുടച്ചു നീക്കിയവരെ ചാരമാക്കി നമ്മൾ മാറ്റി. നീതിയുടെ പുതിയ രൂപമാണ് ഈ ഓപ്പറേഷൻ. ആദ്യമായി ഭീകരരുടെ ഹൃദയത്തിൽ തന്നെ പ്രഹരമേൽപ്പിക്കാൻ രാജ്യത്തിന് സാധിച്ചുവെന്നും നരേന്ദ്രമോദി പറഞ്ഞു. ഭീകരവാദ ആക്രമണങ്ങൾക്ക് രാജ്യം തക്കതായ മറുപടി നൽകുമെന്ന് നരേന്ദ്രമോദി വീണ്ടും വീണ്ടും ഊന്നി പറയുകയാണ്. ആറ്റം ബോംബ് ഭീഷണിക്കൊന്നും ഇന്ത്യയെ ഭയപ്പെടുത്താനാകില്ല. ഭീകരവാദത്തെയും ഭീകരവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്ന സർക്കാരിനെയും രണ്ടായി കാണില്ല. പാകിസ്ഥാന്റെ കപടമുഖം തുറന്നു കാട്ടാൻ നമ്മുടെ സംഘം ലോകരാഷ്ട്രങ്ങൾ സന്ദർശിക്കുന്നുണ്ട്. എപ്പോഴൊക്കെ പാകിസ്ഥാൻ ആക്രമണത്തിന് മുതിർന്നോ അപ്പോഴെല്ലാം പരാജയപ്പെട്ടിട്ടുണ്ട്. ഇനിയും ആക്രമിക്കാൻ വന്നാൽ നെഞ്ചു വിരിച്ചു നിന്ന് തന്നെ അതിനെ നേരിടുമെന്നാണ് മോദി പാകിസ്ഥാനെ ഒരു വാണിംഗ് കൊടുത്തത്. ഏപ്രിൽ 22-ലെ സംഭവത്തെ പരാമർശിച്ച് തീവ്രവാദികൾ നിരപരാധികളെ ആക്രമിച്ചു, അവരുടെ മതത്തെക്കുറിച്ച് ചോദിച്ചു, സ്ത്രീകളുടെ നെറ്റിയിലെ സിന്ദൂരം തുടച്ചു മാറ്റിയെന്ന് അദ്ദേഹം വീണ്ടും വീണ്ടും ഊന്നി പറഞ്ഞു. അന്ന് പഹൽഗാമിൽ ഉതിർത്ത വെടിയുണ്ടകൾ 140 കോടി ഇന്ത്യക്കാരുടെ ഹൃദയത്തെ വേദനിപ്പിച്ചുവെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. ജനക്കൂട്ടത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: സിന്ദൂരം തുടച്ചു മാറ്റാൻ പുറപ്പെട്ടവർ മണ്ണിൽ കുഴിച്ചു മൂടപ്പെട്ടു. ഇന്ത്യയുടെ രക്തം ചൊരിഞ്ഞവർ ഓരോ തുള്ളിക്കും വില കൊടുത്തു. ഇന്ത്യ നിശബ്ദത പാലിക്കുമെന്ന് കരുതിയവർ ഇപ്പോൾ അവരുടെ വീടുകളിൽ ഒളിച്ചിരിക്കുന്നു. ആയുധങ്ങളിൽ അഭിമാനം കൊണ്ടവർ ഇപ്പോൾ സ്വന്തം അവശിഷ്ടങ്ങൾക്കിടയിൽ കുഴിച്ചിട്ടപ്പെട്ടിരിക്കുന്നു. മറക്കാനാവാത്ത രീതിയിൽ തിരിച്ചടിക്കുമെന്ന് രാജ്യം പ്രതിജ്ഞയെടുത്തു. ആ പ്രതിജ്ഞയാണ് ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യൻ സൈനികർ നടപ്പിലാക്കിയത്. നമ്മുടെ സായുധ സേനയുടെ വീര്യത്താൽ പാകിസ്ഥാൻ കീഴടങ്ങാൻ നിർബന്ധിതരായി. ആക്രമണം നടന്ന വെറും 22 മിനിറ്റിനുള്ളിൽ തീവ്രവാദ ക്യാമ്പുകൾ നശിപ്പിക്കപ്പെട്ടു. ഇന്ത്യയുടെ പ്രതികരണം ശത്രുക്കൾക്ക് ശക്തമായ സന്ദേശം നൽകി. ദേശീയ സുരക്ഷയെക്കുറിച്ചുള്ള തന്റെ സർക്കാരിന്റെ ഉറച്ച നിലപാട് എടുത്തു കാണിച്ചുകൊണ്ടാണ് ഇന്ത്യൻ സൈന്യത്തിന് സ്വതന്ത്രമായ ഒരു കൈ നൽകിയിട്ടുണ്ട് എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്യക്തമാക്കിയത്. മൂന്ന് സേനകളും ചേർന്ന് ഒരു ചക്രവ്യൂഹം സൃഷ്ടിച്ചു.
പാകിസ്ഥാൻ മുട്ടുകുത്താൻ നിർബന്ധിതരായി. അതേസമയം ബിക്കാനീർ സന്ദർശന വേളയിൽ പ്രധാനമന്ത്രി മോദി ബിക്കാനീറിലെ നാൽ വ്യോമസേനാ സ്റ്റേഷൻ സന്ദർശിക്കും. അവിടെ സായുധ സേനകളുമായി സംവദിക്കാനും അതോടൊപ്പം തന്നെ അവരുടെ മനോവീര്യം വർദ്ധിപ്പിക്കാനും പോവുകയാണ്. ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷമാണ് പ്രധാനമന്ത്രി മോദിയുടെ ബിക്കാനീർ സന്ദർശനം എന്നത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഈ സമയത്ത് പാകിസ്ഥാൻ നാൽ വ്യോമസേനാ സ്റ്റേഷൻ ലക്ഷ്യമിട്ടിരുന്നു. എന്നിരുന്നാലും ഇന്ത്യ എല്ലാ ആക്രമണങ്ങളെയും വിജയകരമായി പരാജയപ്പെടുത്തി. നമ്മുടെ വ്യോമതാവളങ്ങൾ ആക്രമിക്കാൻ അവർ ശ്രമിച്ചെങ്കിലും ഒന്നിൽ പോലും ഒന്നും തൊടാൻ പോലും പാകിസ്ഥാന് സാധിച്ചില്ല എന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. പാകിസ്ഥാനോട് ഇനിയൊരു ചർച്ചയുണ്ടെങ്കിൽ അത് പാക് അധിനിവേശ കാശ്മീരിനെ കുറിച്ചാകും. ഇന്ത്യയുടെ രക്തം തൊട്ട് കളിച്ചാൽ വലിയ വില പാകിസ്ഥാൻ ഇനി നൽകേണ്ടി വരും. തന്റെ സിരയിൽ തിളയ്ക്കുന്നത് രക്തമല്ല, സിന്ദൂരമാണെന്നാണ് മോദി രാജസ്ഥാനിൽ ഇന്ന് പറഞ്ഞത്. പാകിസ്ഥാനുമായിട്ട് ഇനി ഒരു തരത്തിലുമുള്ള വ്യാപാര ബന്ധങ്ങളില്ല. പാകിസ്ഥാനുമായിട്ട് ഇനി സിന്ധു നദീജല കരാറിൽ നിന്നുമുള്ള ഒരു തുള്ളി വെള്ളം ഇനി പാകിസ്ഥാന് കൊടുക്കത്തില്ല. പാകിസ്ഥാനുമായിട്ട് ഇനി ചർച്ച ചെയ്യണമെങ്കിൽ ഇനി രണ്ടേ രണ്ട് കാര്യം മാത്രമേ ഉള്ളൂ. ഒന്ന്, ഭീകരവാദത്തെ ഉന്മൂലനം ചെയ്യാനും രണ്ടാമത്തെ കാര്യം പാക് അധിനിവേശ കാശ്മീരും. കേന്ദ്ര സർക്കാർ, അതായത് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറും അമിത്ഷായും അതോടൊപ്പം തന്നെ നരേന്ദ്രമോദിയും അടിവരയിട്ട് പാകിസ്ഥാന് അവസാന ഒരു മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇനി പാകിസ്ഥാൻ ഇന്ത്യയിൽ കയറി വന്ന് നിരപരാധികളെ കൊന്നൊടുക്കിയാൽ ഇനി പാകിസ്ഥാന്റെ അതിർത്തി കടന്നുകൊണ്ടുള്ള ഒരു ആക്രമണത്തിന് പുറമേ ആയിരിക്കത്തില്ല ഇനിയുള്ള ആക്രമണം. ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ, പാക് അധിനിവേശ കാശ്മീർ ഇനി ഇന്ത്യ പിടിച്ചെടുക്കും. അതിലാണ് ഇനി ഇന്ത്യയുടെ മുഴുവൻ നിരീക്ഷണവും ഇനി മുഴുവൻ കോൺസെൻട്രേഷനും. കൂടാതെ 24 മണിക്കൂറും ഇന്ത്യയിലെ തന്ത്രപ്രധാനമായ സ്ഥലങ്ങൾ ഇന്ത്യൻ ആർമിയുടെയും നേവിയുടെയും അതോടൊപ്പം തന്നെ എയർഫോഴ്സിന്റെയും നിരീക്ഷണത്തിലാണ്. പാകിസ്ഥാൻ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഡ്രോൺ ആക്രമണമോ ഷെൽ ആക്രമണമോ ഇന്ത്യയിലേക്ക് തൊടുത്തുവിട്ടാൽ അത് നമ്മൾ നിർവീര്യമാക്കും. നിർവീര്യമാക്കിയാൽ കൈയും കെട്ടി വെറുതെ ഇരിക്കില്ല. സ്പോട്ടിൽ തന്നെ പാകിസ്ഥാന്റെ അടുത്ത ഏരിയയിലേക്ക് നമ്മളൊരു ആക്രമണം നടത്തും. അതായത് പട്ടാള ജനറൽമാർ അടക്കം പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്, പാകിസ്ഥാന്റെ എല്ലാ ഏരിയകളും നമ്മുടെ നിരീക്ഷണത്തിലാണ്. ഏതെങ്കിലും തരത്തിൽ ഇന്ത്യ ആക്രമിക്കാൻ ശ്രമിച്ചാൽ ആ സ്പോട്ടിൽ മറ്റേ സൈഡിൽ കൂടെ, അപ്പുറത്തെ സൈഡിൽ കൂടെ പാകിസ്ഥാന്റെ പ്രധാന സ്ഥലങ്ങൾ നമ്മൾ ആക്രമിക്കും. അത് വ്യക്തമായി ഇപ്പോൾ പാകിസ്ഥാന് മനസ്സിലായത് കൊണ്ടാണ് ഇന്ത്യയുടെ മുന്നിൽ മുട്ടുമടക്കി യാചിക്കുന്നത്. ഇതിലെങ്കിലും പാകിസ്ഥാൻ ഇനി നന്നായില്ലെങ്കിൽ ഇനി വരുന്ന ഭവിഷ്യത്ത് അതിഭീകരമായിരിക്കും. News desk, Tatwamayi News.